What a heart touching story of love. ജനസമ്പർക്കമൊന്നുമില്ലാത്ത സഫാ കുന്നിന്റെ ചെരുവിൽ ദാറുൽ അർഖമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ രഹസ്യമായി ഇസ്ലാം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, ഇത്രയും നല്ലൊരു സന്ദേശം എന്തിനാണ് നമ്മൾ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കേണ്ടത്? അങ്ങനെ ആദ്യമായി ഇസ്ലാമിലെ പ്രഭാഷണം നടത്താൻ വേണ്ടി, പരസ്യമായി ആഹ്വാനം ചെയ്യാൻ വേണ്ടി അബൂബക്കർ റളിയല്ലാഹു അൻഹു കാബാലയത്തിലേക്ക് നീങ്ങുകയാണ്. കാബാലയത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രഭാഷണം ആരംഭിച്ചതും മുശ്രിക്കുകൾ ഒന്നടങ്കം മർദ്ദിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടുകയായിരുന്നു. ആണി അടിച്ചുള്ള ചെരുപ്പ് കൊണ്ടുള്ള ഉത്ബയുടെ അടിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മൂക്കേത് മുഖമേത് എന്നറിയാത്ത രൂപത്തിലേക്ക് മാറിയിരുന്നു. ബോധരഹിതനായി വീണ അബൂബക്കർ റളിയല്ലാഹു അൻഹു മരിച്ചെന്ന് പലരും നനച്ചു. പക്ഷേ ദീർഘമായ സമയത്തിനൊടുവിൽ ബോധം തെളിയുകയായിരുന്നു. ഉടനെ പലരും വെള്ളവുമായി ചെന്നു, ഭക്ഷണവുമായി സമീപിച്ചു. എന്തിനേറെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ വരെ സംഭവം അറിഞ്ഞ് ഓടിയെത്തി. എല്ലാവരും വെള്ളം കുടിക്കുവാൻ വേണ്ടി നിർബന്ധിച്ചു. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അറിയേണ്ടത് ഒന്ന് മാത്രമായിരുന്നു, എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷങ്ങൾ തിരക്കുകയും അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാറുൽ അർഖമിലുണ്ടെന്നും സുരക്ഷിതമാണെന്നും അറിഞ്ഞതിന് ശേഷം രണ്ടാളുകളുടെ തോളിൽ താങ്ങി അബൂബക്കർ റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നീങ്ങുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ഉറപ്പിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് ഒരിറ്റ് ജലം പോലും കുടിക്കുന്നത്. നോക്കൂ, എങ്ങനെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നതെന്ന്. What a heart touching story of love.